പ്രണയത്തിൽ നിന്ന് പിന്മാറാൻ കൂട്ടാക്കാതിരുന്ന എസ് ഐയെ വനിതാ കോൺസ്റ്റബിൾ കൊലപ്പെടുത്തി. ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന എസ് ഐയെ മുൻ കാമുകനുമായി ചേർന്ന് കാറിൽ ചെന്നാണ് ഇടിച്ചു വീഴ്ത്തി കൊലപ്പെടുത്തിയത്. മധ്യപ്രദേശിലെ രാജ്ഘട്ടിലാണ് സംഭവം. പാച്ചോർ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ആയ ദീപാങ്കർ ഗൗതമാണ് കൊല്ലപ്പെട്ടത്. സഹപ്രവർത്തകയായ പല്ലവി സോളങ്കി, കാമുകൻ കരുൺ ഠാക്കൂർ എന്നിവർ സ്റ്റേഷനിൽ കീഴടങ്ങി. പ്രതികളായ പല്ലവിയും കരുണും നേരത്തെ അടുപ്പത്തിലായിരുന്നു. ഇടയ്ക്ക് ഇരുവർക്കുമിടയിൽ തർക്കങ്ങളുണ്ടായി. പിണക്കമായതോടെ പല്ലവി എസ് ഐ ആയ ഗൗതമുമായി സൗഹൃദത്തിലായി. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപ് പല്ലവിയും കരുണും തമ്മിൽ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്തു. ഇതോടെ എസ് ഐയുമായുള്ള സൗഹൃദം അവസാനിപ്പിക്കാൻ യുവതി തീരുമാനിച്ചു. എന്നാൽ സൗഹൃദത്തിൽ നിന്ന് പിന്മാറാൻ എസ് ഐ തയ്യാറായില്ല. തുടർന്നാണ് പ്രതികൾ കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത്. സംഭവ സമയം പല്ലവി സോളങ്കിയാണ് കാർ ഓടിച്ചിരുന്നത്. ഗുരുതരമായി പരിക്കേറ്റ എസ് ഐയെ പ്രതികൾ കാറിൽ വലിച്ചിഴയ്ക്കുകയും ചെയ്തു. തലയ്ക്കും കാലിനും ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ എസ് ഐയെ ഭോപ്പാലിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിച്ചു. പ്രതികൾ രണ്ടുപേരും പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി കുറ്റം സമ്മതിക്കുകയായിരുന്നു. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്.
നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ.
നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?